ഏത്?
എന്നെ വിട്ട് വല്ലതും തെറിയിക്ക പോയി.
ആ അങ്ങനെ അങ്ങ് അങ്ങ് അങ്ങനെ കുത്തി പറയണം അങ്ങേര്.
ആര്? ഉമ്മൻചാണ്ടിയാ?
ഓ
ഈ നാറിയെ പറ്റി സംസാരിക്കാൻ പോയി കേട്ടോ. നിങ്ങളെ മൊബൈൽ വേണോ തട്ടി എറിയണോ? കൊണ്ട് പോയിക്കട്ടെ. എന്ത് എന്താ നടത്തുന്ന റെയിൽവേയുടെ അനാസ്ഥ കൊണ്ട് ആ കോടതിയിൽ വീഴുന്ന അവന് നഷ്ടപരിഹാരം കൊടുക്കണം.
ആ, ഇവിടെ അപ്പോൾ കോർപ്പറേഷൻ ഈ ചവറൊന്നും മാറണ്ടെന്നാ പറയണേ.
കോർപ്പറേഷൻ ചെയ്യേണ്ട ജോലി കോർപ്പറേഷൻ ചെയ്യും. റെയിൽവേ എത്ര സ്റ്റേഷനിൽ എവിടെയൊക്കെ കൊണ്ടിട്ടിരിക്കുന്നത്? നിങ്ങളെ മൊബൈൽ വേണോ തട്ടി എറിയണോ? കൊണ്ട് പോയിക്കണേ.
ഏത്?
കാലത്തെ ചൂടുവെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല. നിങ്ങൾ അണ്ടി വെച്ച് വെച്ച്
ചൂടുവെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല. എട്ട് വർഷം കൊണ്ട് അങ്ങനെ തന്നെ ആളുകൾ ഒരു വെള്ളവും കുടിക്കാൻ നിവൃത്തിയില്ല ഇവിടെ.
ഏ ഇല്ല, അതിന് മുമ്പ് പഠിച്ചവന്മാർ ഇവിടെ ഒന്നും ചെയ്തില്ല.
ഏത്?
എന്നെ വിട്ട് വല്ലതും തെറിയിക്ക പോയി. ഇവിടെ ഉമ്മൻചാണ്ടി പതിനെട്ട് മാസം എന്തറിയതേ ആ ഭാഷയിൽ തന്നെ ചോദിക്കണേ. ഏ
ഉമ്മൻചാണ്ടി എന്ത് കുഴപ്പം ചെയ്തത്?
എന്തൊരു കുഴപ്പം ചെയ്തെന്നാ ജനങ്ങൾക്ക് മറ്റേതാ എടുത്തു കൊടുത്തേ.
ആ,
അന്ന് അറു അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ കഴിവില്ലാതെ നിങ്ങളെ കൊണ്ട് പോയിങ്ങടെ.
നീ അങ്ങനെ കുത്തി പറയണത്.
അത് എങ്ങനെ എങ്ങനെ?
ആ അങ്ങനെ അങ്ങ് അങ്ങ് അങ്ങനെ കുത്തി പറയണം അങ്ങേര്.
ആര്? ഉമ്മൻചാണ്ടിയാ?
ഓ.
പ്രണയ വിളിക്കില്ല.
പിന്നെ
മരക്കഴുത എന്ത് ചെയ്ത്?
ആരാ?
നിങ്ങളെ പാർട്ടി മരക്കഴുത ഇവിടെ എന്ത് ചെയ്യുന്നു?
എൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടി?
ബി ജെ പിക്കാരെ
ഞാൻ ബി ജെ പി ആണെന്ന് ആര് പറഞ്ഞു?
B J P R S S അല്ലാതെ നിങ്ങളെ വേറെ ഏത് കൊണ്ട് പോയിങ്ങട്ടെ നീ.
ഏത്? ഞാൻ ബി ജെ പി എന്നാ?
പിന്നെ
നിങ്ങൾ രാവിലെ വന്ന് പിണറായിക്ക് വേണ്ടി, പിണറായിയാ നിങ്ങളെ വിട്ടേക്കണേ രാവിലെ.
ഓ അവൻ്റെ ശമ്പളത്തിന് തന്നെയാണ് ഞാൻ വരണതും പോണത്.
പിന്നെ രാവിലെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വന്ന് പിണറായിക്ക് വേണ്ടി ഇത്രയും സ്തുതി പാടണത് എന്തിന്?
നിങ്ങളെന്ത് മയില് കണ്ടായിരുന്നു?
ഏ
നിങ്ങൾക്ക് എന്നിൽ നിന്ന് അഞ്ച് വയസ്സെങ്കിലും എളുപ്പം വരും. നിങ്ങൾ ഈ ലോകം കണ്ടിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ മാ
നിങ്ങൾ ഈ ലോകം കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വിദ്യാഭ്യാസവും സാമ്പത്തികവും മറ്റും എല്ലാം ഒരുപാട് കാണുമായിരിക്കും. നിങ്ങൾ ഈ ലോകം കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ സാധാരണക്കാരൻ്റെ വിശപ്പ് മാറാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ധനസഹായം ചെയ്യണം.
എന്തിനാണ് ഈ ലോകത്തിന് കുഴപ്പം?
അവൻ്റെ അവന് സ്തുതി പാടുന്ന അവൻ്റെ പാർട്ടിക്കാർ വഴിക്കുന്നിട മാത്രമല്ല ചെയ്യേണ്ടത്. ആ ഭാഷയിൽ തന്നെ പറഞ്ഞിരുന്നത്.
സാധാരണ സാധാരണക്കാരൻ വിശകുമാരൻ എന്ത് ചെയ്യണമെന്നറിയാമോ?
ആ
അന്തസ്സായിട്ട് ജോലിക്ക് പോകണം.
ഇവിടെ ഇവിടെ ശീലമില്ലാതെയാണ് ഈ അന്തസ്സെന്ന് പറഞ്ഞ ശീലമില്ലാതെയാണ് ഓരോരുത്തരുടെ ജോലിക്ക് പോണേ.
ആ,
കൊണ്ട് പോയ
കൊണ്ടുപോകാനായിട്ട് പറഞ്ഞ നിങ്ങൾ കാര്യം പറയും.
ആ
നിങ്ങളിത് കാര്യം ചോദിക്കുമ്പോൾ എവിടെ ഓടണത്?
ഈ നാരയല്ലേ ഈ മഹാനായ മനുഷ്യനെ വെടിവെച്ച് വന്നേ?
ആരാര്
ഈ B J P R S S കാരന്മാർ
ആര്? മഹാത്മാഗാന്ധിയാ?
അങ്ങനെ വെടിവെച്ച് വന്നേ.
ആര് വെടിവെച്ചു വന്ന്?
നീ പിടിച്ച് പിടിച്ച് ഒരുപാട് ഇന്ന് കൊണ്ടുപോകും.
ആ,
മൊബൈൽ കാണുമല്ലോ ഇവിടെ.
ആര്? എൻ്റെ മൊബൈലാ?
ഓ ഞാൻ തട്ടിയ
എൻ്റെ മൊബൈൽ തട്ടി എറിഞ്ഞാൽ നിങ്ങളകത്താകും.
എന്താ കൊണ്ടുപോ.
അത് പിണറായി വിചാരിച്ചാലും നിങ്ങളെ ഇറക്കാൻ ഒക്കില്ല.
അല്ല, ഞാൻ മ- modi യുടെ ആളല്ലേ, അവ- അവനെ ഞാൻ വിളിക്കും.
ആരെ, modi യെ?
ഓ.
modi എന്തെന്ന് വിളിക്കും?
ഏ, ഞാൻ അകത്ത് അകത്ത് പോയി, നീ പുറ എന്നെ എടുത്തോണ്ട് പുറത്ത് പോയി എന്ന്.
ആ.
ഏ നോട്ട് നിരോധിച്ചിട്ട് ലോകം പെണ്ണുപിടിക്കാൻ പോയി നാറിയെ പറ്റി സംസാരിക്കാൻ പോയി കേട്ടോ കൊണ്ട്.
എങ്ങനെ എങ്ങനെ നോട്ട് നിരോധിച്ചിട്ട്?
പതിനെട്ട് മാസം പഠിച്ചപ്പോ ബുദ്ധിമുട്ട് വന്നില്ല. അന്ന് അറുന്നൂറ് രൂപ, ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ പോകില്ല.